നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെ നിരന്തരം വെല്ലുവിളിക്കാൻ ഒരു കുഞ്ഞൻ രാജ്യം, അതിന്റെ ഭരണാധികാരി ഒരിക്കലും മടി കാണിക്കാറില്ല. ആ രാജ്യം ഉത്തര കൊറിയയും അതിന്റെ ഭരണാധികാരി കിം ജോങ് ഉന്നുമായതുകൊണ്ട് തന്നെയാണ്. ഏറ്റവും ശക്തമായ ഉപരോധം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉത്തര കൊറിയ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരു അണുവിട പോലും പിന്നോട്ട് പോകാൻ അവർ തയ്യാറാകാത്തതും ആ രാജ്യത്തിന്റെ കരുത്താണ്. റഷ്യയുമായും ചൈനയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ഉത്തര കൊറിയ ആ മേഖലയിലെ തന്നെ ഏറ്റവും വലിയൊരു സൈനിക ശക്തികളിലൊന്നായി ഇപ്പോഴും മാറുകയാണ്. ഉക്രൈൻ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയൻ ഉപരോധം കടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉത്തര കൊറിയയുമായി ഉഭയകക്ഷി ബന്ധം കൂടുതൽ റഷ്യ ശക്തമാക്കുകയാണ്. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് പറയുന്നത് പോലെ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു കൂടിക്കാഴ്ച, അതിനായി പുടിൻ തയ്യാറെടുക്കുമ്പോൾ അതിനു മുന്നേ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നുമായി ഒരു ആശയവിനിമയം നടത്തുകയാണ് വ്ളാഡിമിർ പുടിനും. എന്തായിരുന്നു ആ സംഭാഷണമെന്നുള്ളത് ലോകം ഉറ്റുനോക്കാൻ നിരവധി കാരണങ്ങൾ കൂടിയുണ്ട്. വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ച് ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നടക്കാനിരിക്കുമ്പോഴാണ് കിം ജോങ് ഉന്നുമായിട്ടുള്ള സൗഹൃദ സംഭാഷണം, സൗഹൃദ മൂട്ടി ഉറപ്പിക്കൽ അതുകൂടി റഷ്യൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. ലോക രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കൻ പ്രസിഡന്റുമായി വരാനിരിക്കുന്ന ഒരു നിർണായക ചർച്ചയ്ക്ക് തൊട്ട് മുൻപ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ് ഇതിനെ ശ്രദ്ധേയമാക്കിയത്. യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ ഉത്തര കൊറിയ തങ്ങൾക്ക് നൽകുന്ന സഹായങ്ങളെക്കുറിച്ചുള്ള നന്ദി പുടിൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉക്രൈനെതിരെ പോരാടുന്നത് റഷ്യ മാത്രമല്ല, റഷ്യൻ കൂലിപ്പടയാളികളിൽ ഉത്തര കൊറിയൻ സൈനികർ കൂടി ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നേരത്തെ അലാസ്കയിൽ ട്രംപുമായി നടക്കാനിരുന്ന ചർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ കിം ജോങ് ഉന്നുമായി പുടിൻ പങ്കുവച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം നടന്ന ആശയവിനിമയത്തിൽ രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഹകരണവും കൂടുതൽ വികസിപ്പിക്കണം, അതിന്റെ ആവശ്യകതയും തങ്ങളുടെ പ്രതിബദ്ധതയും ഒക്കെ ഇരു നേതാക്കളും ആവർത്തിച്ചു പറഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ പോലും ഉത്തര കൊറിയയുടെ ആണവായുധങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കുമായി ഗണ്യമായ വിഭവങ്ങൾ ഉത്തര കൊറിയ മാറ്റിവെച്ചിരിക്കുന്നത് ഈ സൈനിക ശക്തിയായി നിലകൊള്ളാൻ വേണ്ടി തന്നെയാണ്, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. ഉത്തര കൊറിയയെ ലോകത്തിലെ തന്നെ ഒരു പവർഫുൾ രാജ്യമാക്കി മാറ്റുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് പരമാധികാരിയായ കിം ജോങ് ഉന്നിനുള്ളത്. റഷ്യയുമായിട്ടുള്ള പ്രതിരോധ കരാറും ഇറാനുമായിട്ടുള്ള പുതിയ സൗഹൃദവും ഒക്കെ തന്നെ ഇത് ഊട്ടി ഉറപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന ഉത്തര കൊറിയയുമായി ചേർന്നുകൊണ്ട് പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്തുമ്പോൾ ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം അത് അഭൂതപൂർവമായ തലങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. അതും അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. റഷ്യയ്ക്ക് ആയുധങ്ങളും തൊഴിലാളികളെയും നൽകി ഉത്തര കൊറിയ ബന്ധത്തിലെ ആക്കം വർദ്ധിപ്പിച്ചു. ആ സാഹചര്യത്തിലാണ് പുടിൻ കിം സൗഹൃദം അത് ആഗോള രാഷ്ട്രീയത്തെ ഏത് തരത്തിൽ സ്വാധീനിക്കുമെന്നുള്ളത് നോക്കിക്കാണുന്നത്. റഷ്യ ഉത്തര കൊറിയ ബന്ധത്തിലെ സങ്കീർണതകൾ എന്തൊക്കെയാണെന്നുള്ളത് കൂടി കണ്ടറിയണം. ചൈനയാണ് പ്രധാന ശത്രുവായി അമേരിക്ക നോക്കിക്കാണുന്നതെങ്കിലും അവർ ഏറെ ഭയപ്പെടുന്ന ഒരു ഭരണാധികാരി ഒരിക്കലും ഷീ ജിൻപിങ് അല്ല, മറിച്ച് ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉന്നാണ്. അതിനുള്ള പ്രധാന കാരണം അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള ആണവായുധങ്ങൾ ഉത്തര കൊറിയയുടെ പക്കലുണ്ട്.
അതെടുത്ത് ഉപയോഗിക്കാൻ പോലും കിം ജോങ് ഉൻ ഒരു തരത്തിലും മടി കാണിക്കില്ല. മറ്റുള്ളവർ ഒന്ന് ചിന്തിക്കും. കിം ജോങ് ഉന്നിനാകട്ടെ അതിൻ്റേതായിട്ടുള്ള ആവശ്യകതയില്ല. എന്തായിരിക്കും അടുത്ത നിമിഷം ചെയ്യുക എന്നുള്ളത് പോലും ഊഹിക്കാൻ കഴിയാത്ത പ്രകൃതക്കാരൻ. പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ അതിശക്തമായി തന്നെ മറുപടി നൽകാൻ മടിക്കാത്ത ശൈലി, ഇതാണ് ഈ ഉത്തര കൊറിയൻ ഭരണാധികാരിയെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ടതാക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി ഏറെ തന്ത്രപ്രധാനമായ പ്രതിരോധ കരാറിൽ ഉത്തര കൊറിയ ഒപ്പുവെച്ചതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയെ സൈനികമായി സഹായിക്കാൻ റഷ്യയും ബാധ്യസ്ഥരാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയുമായി ആര് യുദ്ധത്തിനിറങ്ങിയാലും അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയ്ക്ക് അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിലേക്ക് കടക്കാൻ കഴിയില്ല. അത് അമേരിക്ക റഷ്യയോട് ഏറ്റുമുട്ടുന്നത് പോലെ ആയിരിക്കും. ലോകം തന്നെ ഭയപ്പെടേണ്ട ഒരു സത്യാവസ്ഥയാണ് ഇത്. ഇപ്പോൾ ഈ യുദ്ധം കാരണം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും റഷ്യ ഒറ്റപ്പെട്ടപ്പോൾ രണ്ടു രാജ്യങ്ങളും തമ്മിലുണ്ടായ സഹകരണം കൂടുതൽ ബലപ്പെടുകയായിരുന്നു. ദക്ഷിണ കൊറിയ, ഉക്രൈൻ എന്നീ രാജ്യങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് 10,000-ത്തോളം ഉത്തര കൊറിയൻ സൈനികരെ റഷ്യൻ സൈനികർക്കൊപ്പം യുദ്ധമുഖത്തേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. സൈനികരെ മാത്രമല്ല, പകരം പടക്കോപ്പുകളും മിസൈലുകളും അടക്കമുള്ള ആയുധങ്ങൾ ഉത്തര കൊറിയ റഷ്യയ്ക്ക് കൊടുത്തിരുന്നു. മിസൈലുകൾ, പീരങ്കി ഷെല്ലുകൾ, തൊഴിലാളികൾ, അങ്ങനെ നിരവധി സഹായമാണ് ഉത്തര കൊറിയ റഷ്യയ്ക്ക് കയ്യയച്ച് നൽകിയിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ ആശ്രയിച്ച് റഷ്യയുടെ ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിച്ച് ഒരു തരത്തിലും തട്ടുകേടില്ലാതെ മുന്നോട്ട് പോകാനാണ് നീക്കമിടുന്നത്. യുദ്ധമുണ്ടാക്കിയ വെല്ലുവിളികൾക്കിടയിലും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൈപിടിക്കാനുള്ള ഒരു ശ്രമം, തന്ത്രപരമായ കഴിവ്, അതുതന്നെയാണ് റഷ്യ പ്രകടിപ്പിക്കുന്നത്. ഉത്തര കൊറിയ നൽകിയ സൈനിക സഹായം റഷ്യയുടെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ചു. അത് റഷ്യൻ സൈനിക നീക്കങ്ങളെ ശക്തിപ്പെടുത്തി. കൂടാതെ റഷ്യയിലെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളി ക്ഷാമത്തെ പരിഹരിക്കാൻ ഉത്തര കൊറിയ തന്നെ സഹായിച്ചു. ഈ സഹകരണങ്ങൾ ഇരു രാജ്യങ്ങളുടെയും ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിച്ചു. പാശ്ചാത്യ ശക്തികൾക്കെതിരെ ഒരു ബദൽ സഖ്യം കെട്ടിപ്പടുക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമെന്ന രീതിയിൽ ഈ ബന്ധത്തെ നോക്കിക്കാണാമെന്നാണ് പറയുന്നത്. ഈ സഖ്യം ആഗോള ശക്തി കേന്ദ്രങ്ങളുടെ സന്തുലിതാവസ്ഥ മാറ്റാനും പാശ്ചാത്യ ആധിപത്യത്തെ വെല്ലുവിളിക്കാനും പോലും സാധ്യതയുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധവും ഉത്തര കൊറിയയുടെ ഈ പിന്തുണയും തന്നെയാണ് ഏറെ അമ്പരപ്പോടെ അമേരിക്ക നോക്കിക്കാണുന്നത്. ജൂലൈ 12-ന് നടന്ന കൂടിക്കാഴ്ചയിൽ ഉക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ ഉത്തര കൊറിയ നൽകിയ സൈനിക സഹായത്തിന് പുടിൻ കിമ്മിനോട് നന്ദി പറഞ്ഞിരുന്നു. ഈ ആഴ്ച റഷ്യൻ സൈന്യം കിഴക്കൻ ഉക്രൈനിലെ പുതിയൊരു മേഖലയ്ക്ക് സമീപം പുതിയ മുന്നേറ്റങ്ങൾ നടത്തുന്നു. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് 10 കിലോമീറ്ററിലധികം മുന്നോട്ട് കുതിക്കാൻ സാധിക്കുന്നു. ക്രെംലിൻ പറയുന്നതനുസരിച്ച് നല്ല അയൽപ്പക്കം, സഹകരണം, സൗഹൃദം എന്നിവ കൂടുതൽ വികസിപ്പിക്കാൻ തങ്ങളുടെ പ്രതിബദ്ധത രണ്ടു നേതാക്കളും ആവർത്തിച്ച് പറയുന്നുവെന്നാണ്. അലാസ്കയിൽ വെച്ച് നടക്കാനിരിക്കുന്ന ട്രംപുമായിട്ടുള്ള ചർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുടിൻ കിമ്മുമായി ആശയവിനിമയം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഉത്തര കൊറിയ ആകട്ടെ ഔദ്യോഗികമായ ഒരു പ്രസ്താവനയോ പരാമർശമോ ഇതേക്കുറിച്ച് പങ്കുവച്ചിട്ടുമില്ല.
റഷ്യയുടെ കുർസ്ക് മേഖലയിലെ വിമോചനത്തിൽ ഉത്തര കൊറിയ നൽകിയ സഹായം, സംഭാവന അത് പുടിൻ എടുത്തു പറയുകയും ചെയ്തു. മേഖലയെ വിമോചിപ്പിക്കുന്ന നടപടിയിൽ ഉത്തര കൊറിയ നൽകിയ സഹായത്തിന് വ്ളാഡിമിർ പുടിൻ നന്ദി അറിയിച്ചു. കഴിഞ്ഞ വർഷം ഉക്രൈൻ സൈന്യം നടത്തിയ ആക്രമണം താൽക്കാലികമായിരുന്നു. പക്ഷേ റഷ്യൻ സേനയുടെ പ്രതികരണത്തിലൂടെ അവരെ പിന്തിരിപ്പിച്ചു. ഇന്ന് ഉക്രൈൻ്റെ ഏകദേശം 20% മേഖല റഷ്യൻ നിയന്ത്രണത്തിലാണ്. അത് റഷ്യയുടെ പ്രതിരോധ ശേഷി, തന്ത്രപരമായ ശക്തി ഇതിനെയൊക്കെ തെളിയിക്കുന്നു. ഉത്തര കൊറിയയുമായി പുടിൻ കൂടുതൽ അടുക്കുന്നതും വാണിജ്യ ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി ഉത്തര കൊറിയയിൽ നിന്നും ആപ്പിൾ, ബിയർ തുടങ്ങി നിരവധി സാധനങ്ങൾ റഷ്യ കൂടുതലായി വാങ്ങിത്തുടങ്ങി. പകരമായി റഷ്യയിൽ നിന്നും ഗോതമ്പ്, പഞ്ചസാര, സൺഫ്ലവർ ഓയിൽ, ഇറച്ചി, മത്സ്യം, സോയാബീൻ, പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയവയും ക്രൂഡ് ഓയിലുമാണ് ഉത്തര കൊറിയ പ്രധാനമായും വാങ്ങിയത്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും റഷ്യയുടെ സഹായം ഉത്തര കൊറിയയ്ക്ക് കിട്ടുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ബാർട്ടർ വ്യാപാര സമ്പ്രദായമാണുള്ളത്. ഒന്ന് കൊടുത്ത് മറ്റൊന്ന് വാങ്ങുക. ഇരു രാജ്യങ്ങളുടെയും തലസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന 10,000 കിലോമീറ്റർ നീളുന്ന റെയിൽപാത വീണ്ടും പ്രവർത്തനക്ഷമമാക്കാനുള്ളൊരു തീരുമാനവുമുണ്ട്. അതുകൂടാതെ അതിർത്തികളിൽ റോഡും പാലവും ഒക്കെ നിർമ്മിക്കും. അതിർത്തിയിലെ ടുമേൻ നദിക്ക് കുറുകെ റഷ്യ നിർമ്മിക്കുന്നത് $10 കോടി ചിലവഴിച്ചുള്ള പാലമാണ്. ഏകദേശം 860 കോടി രൂപ ചിലവ്. വാണിജ്യബന്ധത്തിന് പുറമെ കലാ, സാംസ്കാരിക, കായിക രംഗങ്ങളിലും രണ്ടു രാജ്യങ്ങളും തമ്മിൽ സഹകരണമുണ്ട്. വളരെ രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് തന്നെ യഥാർത്ഥ ഉത്തര കൊറിയൻ വ്യാപാര കണക്ക് പുറം ലോകത്തിനറിയാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏകദേശ കണക്കനുസരിച്ച് റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള വ്യാപാരം 2023 34.4 ബില്യൺ ഡോളറിൽ നിന്നും 2024 52.9 ബില്യൺ ഡോളറായി വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുതന്നെ ആ സഹകരണം എത്രത്തോളം ഊട്ടിയുറപ്പിക്കപ്പെടുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഭക്ഷ്യവസ്തുക്കൾക്കുൾപ്പെടെ ചൈനയെ വൻതോതിൽ ആശ്രയിക്കുന്ന ഉത്തര കൊറിയയ്ക്ക് റഷ്യയുമായിട്ടുള്ള ഈ സഹകരണം വലിയ നേട്ടം തന്നെയാണ് സമ്മാനിക്കുന്നത്, ഒരു സംശയവുമില്ല. നിലവിൽ ഉത്തര കൊറിയയുടെ വ്യാപാരത്തിൽ 98% ചൈനയുമായിട്ടാണ്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഏർപ്പെടുത്തിയ ഉപരോധമടക്കം നേരിട്ടേക്കാവുന്ന പല പ്രതിസന്ധികളുടെ ആക്കം കുറയ്ക്കാനാണ് വാണിജ്യബന്ധം ഉത്തര കൊറിയയുമായി റഷ്യ കൂടുതൽ ശക്തമാക്കുന്നത്. ഇരു രാഷ്ട്രങ്ങൾക്കും അത് നാൾക്കുനാൾ നേട്ടം മാത്രമാണ് സമ്മാനിക്കുന്നത്. News desk Malayalivartha Inside.